അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഒരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ എങ്ങനെ യാത്ര ചെയ്യുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. വട്ടം കിട്ടിയ സമയത്ത് ബൈക്കിൽ മൂന്നാറിൽ നിന്നൊക്കെ വരുന്ന ഓർമ്മയുണ്ട്. മൂന്നും നാലും മണിക്കൂർ ഗട്ടറിൻ്റെ അകത്തോട്ടൊക്കെ ഓടിച്ചോടിച്ചൊക്കെ വരുന്ന അവസ്ഥ. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ എങ്ങാണ്ട് ആരോ ഒരു വണ്ടി വാങ്ങിച്ചു. പിന്നെ ആ വണ്ടിയിൽ വരുന്ന ഒരു യാത്രയുണ്ട്. അതും ഗട്ടറുമൊക്കെ ചാടി സാധനം പഴയ നമുക്കറിയാലോ അന്ന് കാലത്തെ വണ്ടി എങ്ങനെയാന്നുള്ളത്. പക്ഷെ പിന്നീട് കാലം മാറി. ഇപ്പം നമുക്ക് വാഹനങ്ങളിൽ പോകുമ്പോൾ ഒരു അനക്കം പോലും ഇല്ലാതെ പോകാൻ പറ്റുന്നുണ്ട്. കേവലം ദൈവം നമ്മുടെ യാത്രയ്ക്ക് വാഹനം ഒരുക്കുന്നു എന്നൊക്കെ ധ്യാനം എങ്ങനെ ഉണ്ടാവും? ഒരു വീണ്ടും പറയും, ഭയങ്കര എഞ്ചിനീയറാണ് നമ്മുടെ ദൈവം. നിന്റെ യാത്രയ്ക്ക് വേണ്ട വാഹനത്തെ ദൈവം ഒരുക്കിയിരിക്കുക, ദൈവം നിർമ്മിച്ചിരിക്കുക. എസക്കേലിന്റെ ദർശനം ആ ഒരു വഴിക്ക് പോകുന്ന നമുക്ക് ധ്യാനിച്ചെടുക്കാം. തിരുവചനം അവയ്ക്ക് അവ ചലിക്കുമ്പോൾ നാലിൽ ഏതു ദിക്കിലേക്കും ഇടം വലം തിരിയാതെ പോകുമായി നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ചു. അവയുടെ ചട്ടകൾ ഭയമുളവാക്കത്തക്ക വിധം ഉയരം, വലിയ ഒരു ബോഡി ബോഡി വണ്ടി ബോഡി ചെയ്തിരിക്കുക, അത് നാല് വശത്തേക്കുള്ള ബോഡി ചെയ്തിരിക്കുന്നു. ഭയമുള്ള അത്രയ്ക്ക് സുരക്ഷിതത്വം. ഒരു ദൈവ പൈതലിന് ദൈവം തരുന്ന സുരക്ഷിതത്വം. ചില വാഹനാപകടങ്ങൾ കണ്ടിട്ടില്ലേ? ആ വണ്ടിക്കകത്തിരുന്ന മക്കൾക്ക് ഒരു പോകൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുക. വണ്ടി ടോട്ടൽ ചെയ്ത് പോയി. കഴിഞ്ഞ ഒരു സഹോദരൻ എനിക്ക് പരിചയമുള്ള ആള്, അദ്ദേഹം നല്ല വണ്ടിയായിരുന്നു, നല്ല വണ്ടി എന്തോ ആയിരുന്നു, എന്തൊരു ബിസിനസ് സംബന്ധമായി യാത്ര ചെയ്ത് വന്ന് വണ്ടി വന്ന് ഇടിച്ച് മറിഞ്ഞ് തകർന്ന് തരിപ്പണായിപ്പോയി. ഈ ഡിവൈഡറിൽ ഇടിച്ച് കയറി അതിൻ്റെ മുകളിൽ കൂടെ വണ്ടി എന്താ സംതിങ്, ആ വണ്ടി ടോട്ടൽ ചെയ്ത് ഈ മനുഷ്യൻ്റെ ബോധം ഇങ്ങനെ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഭാര്യ പറയായിരുന്നു, ആശുപത്രിയിൽ ചെന്നു. ഇവരാ ജപമാല എടുത്തു വെച്ച് പ്രാർത്ഥി, എൻ്റെ ഭർത്താവുമായിട്ട് ഇനി ഞാനിന്ന് വീട്ടിൽ പോകത്തുള്ളൂ, എൻ്റെ ഭർത്താവിന്, കാരണം കണ്ണിലും മൂക്കിലും വായിലൂടെ എല്ലാം രക്തം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക, നിർത്താൻ പറ്റാതെ. കാരണം ആ വാഹനാപകടത്തിൽ രാവിലെ സമയത്ത് മറ്റൊരു അപകടം.
ദൈവമക്കളെ, ഈ സ്ത്രീ എന്നോട് പറഞ്ഞ ഒറ്റ വാക്ക് ഞാൻ പറഞ്ഞു. അന്ന് വൈകുന്നേരം അവർ ഡിസ്ചാർജ് ചെയ്ത് പോയി. ഈ ബ്ലഡും ഒക്കെ വന്നത് വായിക്കകത്തുണ്ടായ ചില വൂണ്ട് മുറിവുകളുണ്ടായിരുന്നു പല്ലുകൊണ്ടൊക്കെ ആയിട്ട്. ആ രക്തം ഒഴുകി ഭീകരമാക്കി തീർന്ന. ജപമാല ഉയർത്തി പിടിച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ ഭർത്താവിന് ഇത് തരും. ഡോക്ടർമാർ മേജർ സർജറിയും അതും ഇതും ഒരു സർജറിയും വേണ്ട. ദൈവമക്കളെ, ദൈവം ഒരുക്കുന്നൊരു വാഹനം, ദൈവം ഒരുക്കുന്നൊരു സുരക്ഷിതത്വം, നമുക്ക് ജീവിക്കാനുള്ളൊരു ബലമാണ് മക്കളെ. ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയോ ഏത് സങ്കടമോ ഏത് പ്രശ്നമാണെങ്കിലും ദൈവം തരുന്നൊരു സുരക്ഷ. അവയുടെ വാക്കുകൾ രസമാ. അവയുടെ പട്ടകൾ ഭയമുളവാക്കത്തക്ക വിധം ഉയരമുള്ളതായിരുന്നു. High walls. ഒരു ദൈവവൈതലിന് ദൈവത്തിൽ, ഇപ്പൊ നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ ദൈവം പണിയുന്ന ഒരു കോട്ടയുണ്ടെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? ദൈവം നൽകുന്നൊരു സംരക്ഷണമുണ്ടെന്നൊക്കെ നമുക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? ഭയമുളവാക്കത്തക്ക വിധം ഉയരമുള്ളതായിരുന്നു. നാലിൻ്റെയും പട്ടകൾക്ക് ചുറ്റും നിറയെ കണ്ണുകളുണ്ടായിരുന്നു. ബൈബിളിലെ കണ്ണുകള് ദർശനമാണ്, ദൈവക്കാഴ്ചയാണ്. നോക്കി ആ യാത്രയ്ക്ക് എന്തൊരു സുഖമാണെന്ന് നോക്കി. ആ യാത്രയിലെ കാഴ്ചകൾ മുഴുവൻ ദൈവക്കാഴ്ചകളാണ്. എങ്ങോട്ട് തലയിട്ട് നോക്കിയാലും കാണാം ദൈവത്തിന്റെ മുഖവും മാലാഖമാര് നൃത്തം ചെയ്യുന്നതും പറുദീസായുടെ പറുദീസായും ഒക്കെയാണ്. ജീവിതത്തിന്റെ ഒരു ബലമാണ്, ഒരു ആരാധനയുടെ ഒക്കെ ഒരു ബലമാണ് ജീവിതത്തിൽ. എസ്തപ്പാനോസ് കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുമ്പോൾ നോക്കുമ്പോൾ ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും പിതാവിന്റെ വലതുഭാഗത്ത് പുത്രൻ തമ്പുരാനിരിക്കുന്നതും ഒക്കെ ഞാൻ കണ്ടു എന്ന് പറയുക. ദർശനങ്ങളുള്ള ഒരു യാത്ര, ദർശനങ്ങളുള്ളൊരു ജീവിതം ജീവിതത്തിന് എന്നും വേണം. അത് ഏതവസ്ഥയെക്കൂടി നമ്മൾ കടന്നു പോയാലും ഒരു ദർശനമുള്ളൊരു ജീവിതം. ഒരു സങ്കടമായിരിക്കാം, ഒരു തകർച്ചയായിരിക്കാം, ഒരു പക്ഷെ ദർശനങ്ങൾ കാണാം. ഒരു വെളിപ്പെടുത്തൽ പറയട്ടെ, ആ ദർശനങ്ങൾ പൂർത്തിയാകും. ആ പ്രോഫസ ഞാൻ പ്രവചിക്കുക ഇപ്പോഴും. നിങ്ങൾ കാണുന്ന ദർശനങ്ങൾ അത് സംഭവിക്കാനുള്ളതാണ്, സംഭവിച്ചിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകളെ ഞാൻ ദർശനങ്ങളെന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ ദർശനങ്ങളായിട്ട് മാറുക. ഇതാ അതിനു ചുറ്റും ധാരാളം നിറയെ കണ്ണുകളുണ്ടായിരുന്നു. ആ ജീവികൾ നടന്നപ്പോൾ ചക്രങ്ങളും അവയോട് ചേർന്ന് നീങ്ങിയിരുന്നു. ദൈവമക്കളെ, പുതിയ കാഴ്ചകളും നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചകളും പുതിയ ദൈവാനുഭവങ്ങളും ഒക്കെ കർത്താവ് ഒരുക്കുക. നിനക്ക് വേണ്ടി വീതിയുള്ള പട്ട, ഉയരമുള്ള പട്ട നിന്റെ ദൈവം ഒരുക്കുന്നു. ദൈവത്തിന്റെ സംരക്ഷണം. ഓ കർത്താവെ, വിശുദ്ധകരം ഉയർത്തിപ്പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളുടെ ജീവിതങ്ങൾ ദൈവം ഞങ്ങളുടെ യാത്രകളിൽ കർത്താവെ അങ്ങ് ഞങ്ങളുടെ കവചമായി മാറണമേ, അങ്ങ് ഞങ്ങളുടെ സംരക്ഷണമായി മാറണമേ. ഇന്ന് ഈ ആഴ്ചകളിലെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നവര്, വലിയ പ്രതിസന്ധികളും സങ്കടങ്ങളിലും ഒക്കെ ആയിരിക്കുന്ന മക്കള് കർത്താവെ കരുണ കാട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധകരം ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ദൈവിക സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളിൽ നിന്ന് മക്കളെ രക്ഷിക്കുക, ദുരന്തങ്ങളിൽ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോ, രോഗികൾ, വേദനിക്കുന്നവര്, ദുഃഖിക്കുന്നവര്, നിരാശപ്പെടുന്നവര്, ഭയപ്പെടുന്നവര്, സങ്കടപ്പെടുന്നവര്, ഒറ്റപ്പെട്ടു പോയവര്, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.